Hi all, welcome to my YouTube channel PSC Solutions. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ടോപ്പിക്കാണ് justice M Fathima Beevi. Very very important topic. 2024-ല് ഒരുപാട് പരീക്ഷകളിൽ ജസ്റ്റിസ് ഫാത്തിമ ബീവിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. സോ നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കാം ജസ്റ്റിസ് ഫാത്തിമ ബീവി. 1927 ഏപ്രിൽ 30-ന് പത്തനംതിട്ട ജില്ലയിൽ മീര സാഹിബിന്റെയും ഖദീജ ബീവിയുടെയും മകളായി ജനിച്ചു. മരണം 2023 നവംബർ 23. ഈ ഡേറ്റ് ഷുവർ ആയിട്ടും പഠിച്ചിരിക്കണം. 2023 നവംബർ 23 മറന്നു പോകരുത്. ഇത് കൂടാതെ ഇപ്പൊ PSC വളരെ ലേറ്റസ്റ്റ് ആയിട്ട് 2023 തൊട്ട് അവര് ലേറ്റസ്റ്റ് ആയിട്ട് മരിച്ച, പ്രത്യേകിച്ചും കേരളമായിട്ട് ഒരുപാട് ബന്ധമുള്ള മലയാളികളൊക്കെ ഫേമസ് ആയിട്ടുള്ള ആരെങ്കിലും മരിച്ചാൽ അവർ മരിച്ച ഡേറ്റ് PSC എടുത്ത് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഒന്ന് രണ്ട് പ്രീവിയസ് ഇയർ പറയുവാണെങ്കിൽ കഴിഞ്ഞ വർഷം 2023-ല് CPOയ്ക്ക് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ് TN Seshan. TN Seshan അദ്ദേഹം എന്നാണ് മരിച്ചത്? അദ്ദേഹം എന്നാണ് മരിച്ചത്? 10 നവംബർ 2019-നാണ് TN Seshan മരിച്ചത്. എന്നാണ് മരിച്ചത്? 10 നവംബർ 2019. കഴിഞ്ഞ വർഷം 2023-ല് CPOയുടെ എക്സാമിന്, WCPOയുടെ എക്സാമിന് ചോദിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് 2023-ലെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് മെയിൻസിന് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ് ലതാ മങ്കേഷ്കർ എന്നാണ് അന്തരിച്ചത്. ലതാ മങ്കേഷ്കർ എന്നാണ് അന്തരിച്ചത്? 6 ഫെബ്രുവരി 2022. 6 ഫെബ്രുവരി 2022-നാണ് ലതാ മങ്കേഷ്കർ അന്തരിച്ചത്. പിന്നെ ഈ വർഷം വളരെ റീസെന്റ് ആയിട്ട് നടന്ന ഒരു എക്സാമിന്, ഞാൻ എക്സാമിന്റെ പേര് മറന്നുപോയി, ഒരു എക്സാമിന് ഡോക്ടർ MS Swaminathan, MS Swaminathan എന്നാണ് മരിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. Very very important. 28 September 2023. കാരണം അവരൊക്കെ 2023-ൽ മരിച്ചവരാണ്. വളരെ അവർ മരിച്ചിട്ട് അധികം നാളായിട്ടില്ല. അപ്പൊ ഡോക്ടർ MS Swaminathan എന്നാണ് 28 സെപ്റ്റംബർ 2023. ഇത് കൂടാതെ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട ഒരാളാണ് പി വത്സല. പി വത്സല വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സാഹിത്യകാരിയാണല്ലേ. നമുക്കറിയാം നെല്ലെന്ന് പറയുന്ന നോവൽ എപ്പോഴും PSC ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ പി വത്സല അവര് മരിച്ചത് 21 നവംബർ 2023-നാണ്. 21 നവംബർ 2023. കൺഫ്യൂഷൻ ആയി പോവരുത്. ജസ്റ്റിസ് ഫാത്തിമ ബീവി എന്നാണ് 23 നവംബർ എന്നാണ് 23 നവംബർ 2023-നും പി വത്സല 21 നവംബർ 2023-നുമാണ് മരിച്ചത്. അപ്പൊ PSC ഈ ക്വസ്റ്റ്യൻ ഇപ്പോൾ എന്താണ് പല എക്സാമിനും വളരെ റീസെന്റ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ TN Seshan കഴിഞ്ഞ വർഷം WCPOയ്ക്ക് ചോദിച്ചിരുന്നു. ലതാ മങ്കേഷ്കർ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് ചോദിച്ചിരുന്നു. ഡോക്ടർ MS Swaminathan ഈ വർഷം 2024-ൽ ഒരു എക്സാമിന് ചോദിച്ചിരുന്നു. പി വത്സലയുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും PSC questions ചോദിക്കാറുള്ളതാണ്. അപ്പൊ ഇവരുടെ ഡേറ്റ് ഞാൻ താഴെ പിൻ ചെയ്ത് കൊടുത്തേക്കാം, നിങ്ങൾ ഷുവറായിട്ടും അത് പഠിച്ചിരിക്കണം. ഓക്കെ, ഷുവറായിട്ടും അത് പഠിച്ചിരിക്കണം.
അപ്പൊ ജസ്റ്റിസ് ഫാത്തിമ ബീവി 1927 ഏപ്രിൽ 30-ന് പത്തനംതിട്ട ജില്ലയിൽ മീര സാഹിബിന്റെയും ഖദീജ ബീവിയുടെയും മകളായി ജനിച്ചു. മരണം 2023 നവംബർ 23. വെരി വെരി ഇമ്പോർട്ടന്റ്, അത് മറന്നു പോവരുത്. 2023 നവംബർ 23. തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ബിരുദവും തിരുവനന്തപുരത്തെ ലോ കോളേജിൽ നിന്ന് നിയമത്തിന് ബിരുദവും നേടി. ഇന്ത്യയിലെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയായിരുന്നു, ആദ്യത്തെ മുസ്ലിമും. വെരി വെരി ഇമ്പോർട്ടന്റ്, എക്സാമിന് എടുത്തു ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ഫാക്റ്റ് ആണ്. ഇന്ത്യയിലെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയായിരുന്നു, ആദ്യത്തെ മുസ്ലിമും. ഓക്കെ, ആദ്യത്തെ മുസ്ലിമും. ഗവർണർ ആകുന്ന ആദ്യ മുസ്ലിം വനിത, ഗവർണർ ആകുന്ന ആദ്യ മുസ്ലിം വനിതയാണ് ആര്? ജസ്റ്റിസ് ഫാത്തിമ ബീവി. ഏത് തലസ്ഥാനത്തെ ആയിരുന്നു ആദ്യത്തെ ഗവർണർ ആയത്? തമിഴ്നാട്. തമിഴ്നാട്ടിലെ 11-ാമത്തെ ഗവർണർ ആയിരുന്നു ജസ്റ്റിസ് ഫാത്തിമ ബീവി. ഗവർണർ ആകുന്ന ആദ്യ മുസ്ലിം വനിതയാണ് ജസ്റ്റിസ് ഫാത്തിമ ബീവി. തമിഴ്നാട്ടിലെ ഗവർണർ ആയിരുന്നു. തമിഴ്നാട്ടിലെ 11-ാമത്തെ ഗവർണർ ആയിരുന്നു ജസ്റ്റിസ് ഫാത്തിമ ബീവി. പിന്നെ പിന്നോക്ക കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷ. എന്താണ് അടുത്ത പൊസിഷൻ? ഇതൊക്കെ റിട്ടയർ ആയതിനു ശേഷമുള്ള കാര്യങ്ങളാട്ടോ. പിന്നോക്ക കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷ. ഇനി കുറച്ച് അവരുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ അടുത്തത് പറയാൻ പോകുന്നത്. 1950 നവംബർ 14-നാണ് ഫാത്തിമ അഭിഭാഷകയായി ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. 1958 മെയ് മാസം സബോർഡിനേറ്റ് മുൻസിഫായി നിയമിതയായി. 1968 സബ് ഓർഡിനേറ്റ് ജഡ്ജിയായി പ്രൊമോട്ട് ചെയ്യപ്പെട്ടു. 1972 ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റും ആയി. 1974 ജില്ലാ സെഷൻസ് ജഡ്ജിയുമായി. 1980 ജനുവരിയിൽ Income Tax Appellate Tribunal judicial അംഗമായി. അതൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. Income Tax Appellate Tribunal judicial അംഗമായിട്ട് 1980-ല് നിയമിതയായി. 1984-ല് ഹൈക്കോടതി ജഡ്ജിയായി നിയമിക്കപ്പെട്ടു. അതും ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. 1984-ൽ തന്നെ ഹൈക്കോടതിയിലെ സ്ഥിര ജഡ്ജിയായി നിയമനം ലഭിച്ചു. 1989 ഏപ്രിൽ 29-ന് ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ചു. അതിനുശേഷമാണ്, ഈ ഡേറ്റ് ഇമ്പോർട്ടന്റ് ആട്ടോ, 1989 ഒക്ടോബർ 6-ന് സുപ്രീം കോടതി ജഡ്ജിയായി നിയമനം ലഭിച്ചു. 1989 എന്താണ്? ഒക്ടോബർ 6-ന്, 1989 ഏപ്രിൽ 29-ന് ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ചു. അതിനുശേഷമാണ് 1989 ഒക്ടോബർ 6-ന് സുപ്രീം കോടതി ജഡ്ജിയായിട്ട് നിയമനം ലഭിച്ചത്. അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. വിരമിച്ചത് 1990 1992 ജസ്റ്റിസ് ഫാത്തിമ ബീവി വിരമിച്ചു. അതിനുശേഷം അവര് 1997 ജനുവരി 25-ന് തമിഴ്നാട് ഗവർണറായി. 11-ാമത്തെ ഗവർണറാണ്. ഒരു സംസ്ഥാനത്തിന്റെ ഗവർണറാകുന്ന ആദ്യ മുസ്ലിം വനിതയാണ് ജസ്റ്റിസ് ഫാത്തിമ ബീവി. തമിഴ്നാടിന്റെ ഗവർണറാണ് ആയത്. തമിഴ്നാടിന്റെ 11-ാമത്തെ ഗവർണറായി 1997 ജനുവരി 25-ന് നിയമിതയായി. അതിനുശേഷമാണ് നമുക്കറിയാം രാജീവ് ഗാന്ധി വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട 4 തടവുകാർ നൽകിയ ദയാഹർജി സംസ്ഥാന ഗവർണർ എന്ന നിലയിൽ അവർ തള്ളി. ഓക്കെ, അതും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. പിന്നെ ഇതിനുശേഷം കോടതിയിൽ നിന്ന് വിരമിച്ചതിനു ശേഷം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗമാവുകയും ചെയ്തു. 1993 മുതൽ 1997 വരെ ഇവിടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ജസ്റ്റിസ് ഫാത്തിമ ബീവി അംഗമായിരുന്നു. അതിനുശേഷമാണ് 97-ല് തമിഴ്നാടിന്റെ 11-ാമത്തെ ഗവർണറായിട്ട് നിയമിതയാകുന്നത്. ഇനി കിട്ടിയ ഫേമസ് ആയിട്ടുള്ള അവാർഡ്സ് ആണ്. 2023-ൽ അവർക്ക് നമ്മുടെ സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന, നമ്മുടെ കേരള സർക്കാർ കൊടുക്കുന്ന രണ്ടാമത്തെ ഉയർന്ന കേരള പ്രഭ അവാർഡ് നൽകി. അതിനുശേഷം 2024 ബഹുമതി പട്ടികയിൽ അവർക്ക് മരണാനന്തര ബഹുമതിയായി പത്മഭൂഷൺ ലഭിച്ചു. ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന കാര്യമാണ്. പിന്നെ 1990-ലെ മഹിളാ ശിരോമണി പുരസ്കാരം, നമ്മൾ അധികം കേട്ടിട്ടില്ലാത്ത ഒരു പുരസ്കാരമാണ് മഹിളാ ശിരോമണി പുരസ്കാരവും 1990-ൽ ലഭിച്ചു. പിന്നെ ജീവചരിത്രം ആരാണ് എഴുതിയത്? KT Ashraf ആണ് എഴുതിയത്. എന്താണ് ജീവചരിത്രം പറയുന്നത്? നീതിയുടെ ധീരസഞ്ചാരം. എന്താണ് ജീവചരിത്രത്തിന്റെ പേര്? നീതിയുടെ ധീര സഞ്ചാരം. ഇത് എഴുതിയത് ആരാണ്? KT Ashraf ആണ്. ഓക്കെ, അപ്പൊ 2024-ല് മരണാനന്തര ബഹുമതിയായി പത്മഭൂഷൺ ലഭിച്ചു. 2023-ല് നമ്മുടെ സംസ്ഥാനത്തെ രണ്ടാമത്തെ ഉയർന്ന കേരള പ്രഭ അവാർഡ് നൽകി. പിന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായിരുന്നു. വിരമിച്ചതിനു ശേഷം തമിഴ്നാടിന്റെ ഗവർണറായി, 11-ാമത്തെ ഗവർണറായിരുന്നു. പിന്നെ ഇന്ത്യയിലെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയായിരുന്നു. ആദ്യത്തെ മുസ്ലിമും ഗവർണറാകുന്ന ആദ്യ മുസ്ലിം വനിതയും ആരാണ്? ജസ്റ്റിസ് ഫാത്തിമ ബീവിയാണ്. നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. 2023 നവംബർ 23-നാണ് ജസ്റ്റിസ് ഫാത്തിമ ബീവി അന്തരിച്ചത്. ഈ പ്രാവശ്യം 2024 നടന്ന ഒരു എക്സാമിന് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു ജസ്റ്റിസ് ഫാത്തിമ ബീവി എന്താണ് അന്തരിച്ചത്. തെറ്റായിരുന്നു, അവർ കൊടുത്തിരിക്കുന്ന ഡേറ്റ് തെറ്റായിരുന്നു. അപ്പൊ ചോദിക്കുന്നുണ്ട്, ഷുവർ ആയിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. ഞാൻ ബാക്കി മരിച്ചവരുടെയൊക്കെ ഡേറ്റ് താഴെ പിൻ ചെയ്ത് വെക്കുന്നതാണ്. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Very very important topic Justice Fatima Beevi.